ഞായറാഴ്ച ലീവായിരുന്നു. അമ്മേനെ കാണാൻ വേണ്ടി നേരെ തറവാട്ടിലേക്ക് പോയിട്ടോ. അപ്പോൾ അമ്മ ആട് വിട്ട് പോയിരിക്കണു. പോയപ്പോൾ അമ്മ അവിടെ ആട് വിട്ടിരിക്കണു. പോയി അവിടെ കളി തുടങ്ങി. അവിടെ ഒരു കുട്ടിക്കുറുമ്പൻ പറഞ്ഞൊരു ആട്ടുംകുട്ടി ഉണ്ടായിരുന്നു കേട്ടോ. അവനോട് കളി തുടങ്ങി ആൾ.
ഈ കൈ പിടി.
അത് ഇടിക്കാനൊക്കെ വരുമായിരുന്നു. അപ്പോൾ നീ പോയി കുറച്ച് നേരം അതിനോട് കളിക്കുക പറഞ്ഞപ്പോൾ അതാണ്ടില്ലേ കളിക്കുകയാണ്.
ഒന്നും ചെയ്യില്ല കൂട്ടാ.
ഇടിക്കും ഇടിക്കും പറഞ്ഞിട്ട് അങ്ങനെ മാറി മാറി നിൽക്കാൻ തുടങ്ങി ആൾ. ഇല്ലടാ, പറഞ്ഞാൽ കേൾക്കുന്ന ആളാണ്, വാടാ പറഞ്ഞാൽ അതാ അമ്മ അല്ലേ. അമ്മ അവർ രണ്ടാളും നല്ല പെറ്റാണ്. വിളിച്ചാൽ ഓടി വരും ആൾ.
ഞാനും വാങ്ങിട്ടില്ല.
പിന്നെ തൂപ്പൊക്കെ വലിച്ചു കൊടുത്ത് കുറച്ച് നമ്മൾ എവിടെയെങ്കിലും കൊമ്പെന്തെങ്കിലും താത്തി കഴിഞ്ഞാൽ ആൾ ഓടി വന്ന് നമ്മൾ മേലെ കയറും, കണ്ടില്ലേ. എൻ്റെ ചെറുപ്പത്തിലൊക്കെ ഞാനൊക്കെ ആട് മേയ്ക്കാൻ പോയിരുന്നു. ഇതേപോലെ തന്നെയാണ്. നമ്മൾ കൈ ഇങ്ങനെ മുമ്പിക്കാക്കി അവർ നമ്മളെ ഇടിക്കാൻ വരും. ഞാൻ കുറേയൊക്കെ ആക്കി. പിന്നെ കുറേ ആൾ കളിമതിയാക്കി മിണ്ടാണ്ട് പോയി. നല്ല വെയിലുണ്ടായിരുന്നു. ആൽമരമൊക്കെ തന്നെയാണ്, പക്ഷെ നല്ല കാറ്റ് കുറവുണ്ടായിരുന്നു. ചൂട് കൊണ്ടിങ്ങനെ. പിന്നെ അവൻ സൈക്കിൾ കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ സൈക്കിളിൻ്റെ സൈഡിലത്തെ ടയറൊക്കെ മാറ്റിയിട്ടുണ്ടായിരുന്നേ. അപ്പോൾ അത് വെച്ച് വല വയ്ക്കാൻ പറഞ്ഞിട്ട് ഇങ്ങനെ വന്നതാണ്. അമ്മ പറഞ്ഞു ഒരു റൗണ്ടൊക്കെ നീ അടിച്ചിട്ട് വാ പറഞ്ഞിട്ട് അയച്ചു. ആ വെയിലിൽ തന്നെ ആളിങ്ങനെ വലം വയ്ക്കാൻ വേണ്ടി പോയി. ഞങ്ങൾ ക്രിക്കറ്റ് കളിക്കുന്ന സ്ഥലമാണ്, ഇപ്പോൾ കളിക്കുന്നില്ല. 10-11 മണിയാകുമ്പോഴത്തേന് നല്ല ചൂടുണ്ടായിരുന്നു. അപ്പോൾ ഒരു ഓരം ചേർന്നിട്ട് അങ്ങനെ നിന്ന് കുറച്ചൊക്കെ തണുപ്പത്തൂടെയൊക്കെ ഓടിക്കാൻ പറഞ്ഞു. പിന്നെ കേട്ടില്ല. പിന്നെ അവർ തമ്മിൽ ഓരോ കുശലം പറച്ചിലായി. പിന്നെ ആടുകളെ കുറിച്ചുള്ള വിശേഷങ്ങളൊക്കെ പറയാൻ തുടങ്ങി. വീട്ടിലൊരു ചെറിയൊരു ആട്ടിൻകുട്ടി വന്നിട്ടുണ്ട്. ആട് പ്രസവിച്ചിട്ടുണ്ട് ചെറിയൊരു കുട്ടി. അപ്പം അതിനെക്കുറിച്ചുള്ള കാര്യങ്ങളൊക്കെ പറയാൻ തുടങ്ങി. ശനി ഞായറൊക്കെ സൈക്കിൾ ചവിട്ടാൻ വേണ്ടി വീട്ടിലേക്ക് വരും. ഞങ്ങൾ വാടകയ്ക്ക് ഇരിക്കുന്ന അവിടെ സ്ഥലമില്ലാത്ത കാരണം സൈക്കിൾ ഇവിടെ വെച്ചിരിക്കുകയാണ്. വന്നിട്ട് എന്തെങ്കിലും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ഇങ്ങനെ ഓടി വരും. ആൾ ഒന്നാം ക്ലാസ്സിലെ പഠിക്കണമെന്ന് വലിയ വലിയ സംസാരമൊക്കെ പറയും. ഞാൻ വിളിച്ചപ്പോൾ ഓടി വന്ന ആൾ കണ്ടില്ലേ. തിന്നാനൊന്നും കൊണ്ടുവന്നില്ല. അപ്പോൾ ഇലയൊക്കെ പെറുക്കി കൊടുത്തു.
സൈക്കിളൊക്കെ ചവിട്ടി ചവിട്ടി മതിയാവുന്ന വീട്ടിൽ പോകാനായി. വെള്ളം ദാഹിക്കാൻ തുടങ്ങി. നല്ല വെയിലുണ്ടായിരുന്നില്ലേ, പോകാനായി. അച്ഛമ്മ ആടെ കാട്ടി വീട്ടിൽ പോകാമെന്ന് പറഞ്ഞാൾ. നല്ല കാറ്റൊക്കെ ഉണ്ടെങ്കിൽ നിറയെ ആൾക്കാർ ആൽമരത്തെ ചുവട്ടിലിരിക്കാൻ വരും. ഇപ്പോൾ ആൾക്കാർ കുറവായി. അമ്മ പോയി എല്ലാവരും വിളിച്ചു ആടിനൊക്കെ വീട്ടിൽ പോവാ വീട്ടിൽ പോവാ പറഞ്ഞു. ആൾ വണ്ടി എടുത്ത് മെല്ലെ വീട്ടിലേക്ക് തിരിച്ചു. വീടിന്റെ അവിടെ അടുത്തുള്ള അമ്പലമാണ്, ചെറിയ അമ്പലം, തായങ്കാവ് ചെറിയ അമ്പലം. അവിടെ ചെറിയ തോതിൽ പൂജയൊക്കെ ഉണ്ടായിരുന്നു, ഞായറാഴ്ചയല്ലേ. ഞങ്ങളുടെ കുട്ടിക്കാലത്തൊക്കെ ഞങ്ങൾ കളിച്ച പാലമാണ് കണ്ടില്ലേ. എന്റെ ചെറുപ്പകാലത്ത് കണ്ട അതേ പാലമാണ്, ഒരു മാറ്റവും വന്നിട്ടില്ല. ഇത് ഞാൻ വെച്ച ബദാം മരമാണ്. രാവിലെ നേരത്തെ ആടെ വിട്ട് ഒരു 10-11 മണിയാകുമ്പോൾ ആടിനെ വീട്ടിൽ കൊണ്ടുവരും. നല്ല ചൂടല്ലേ. മെല്ലെ അങ്ങനെ വീടെത്തി. നല്ല വെള്ളത്താകത്തോടുകൂടി ഓടി വന്ന് നമുക്ക് വെള്ളം കുടിക്കാൻ തുടങ്ങി.